ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിപ്പോ ഇന്ന് ഈ വീഡിയോ ചെയ്യാണ്ട പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നലെ ഒരു കൈരളിയെ കോഴിയെ അടവെച്ചതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കൈരളി കോഴി അട വെക്കുന്നത്, അതിന്റെ ഒരു പരീക്ഷണമാണെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിരുന്നത്. അപ്പൊ അതിന് താഴെ ഒത്തിരി കമന്റുകൾ വന്നിരുന്നു കേട്ടോ. അപ്പൊ ആ കമന്റുകൾ ചില സംശയങ്ങളൊക്കെ പലരും പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മളിവിടെ കോഴിയെ അടവെച്ച സ്ഥലത്ത് ആ വിറക് പുരയ്ക്കുള്ളിലാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ആ കോഴി, നിങ്ങൾ ആ വീഡിയോയ്ക്ക് താഴെ ഉണ്ടായിരുന്ന സംശയങ്ങളിൽ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് നോക്കാം. അതിന്റെ കാര്യങ്ങളൊന്ന് വിശദീകരിച്ച് തരാം. മെയിൻ ആയിട്ടുള്ളത് നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ശ്വാസം കിട്ടുമോ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ കോഴികളെ, കന്നിക്കോഴികളൊക്കെയാണ് മെയിനായിട്ട് അടച്ചു വെക്കേണ്ടി വരിക. അടച്ചു വെക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് കൂടെ ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് തന്നെ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ അടച്ചു വെക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ നാളെ നല്ല എയർ ടൈറ്റ് ആയിട്ട് നിങ്ങൾ അടച്ചു അട അട വെച്ചതിന് മുകളിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ കോഴി ചത്തുപോകും. അപ്പൊ അതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുകൂടെ ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ കൈരളി കോഴി ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ പലരും ചോദിച്ചിരുന്നു, ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതിന് ശ്വാസം കിട്ടുമോ, അടച്ചു വെച്ചിരുന്ന ശ്വാസം മുട്ടി ചത്തുപോയില്ലേ എന്നുള്ള കമന്റുകളൊക്കെ ഇന്നലെ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇന്നലത്തെ വീഡിയോയുടെ താഴെ കമന്റിൽ വന്ന കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇന്ന് തന്നെ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ ഇത് ഇന്നലെ നമ്മൾ അടച്ചു വെച്ചതാണ്. ഇന്ന് രാവിലെ തീറ്റ കൊടുക്കാനായിട്ട് നമ്മൾ പുറത്ത് വിടാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് കാണാം ഇതിപ്പോ അടച്ചു വെച്ചിരിക്കുന്നത് ഒരു നമ്മൾ റബ്ബർ ഷീറ്റൊക്കെ ഉറ ഒഴിക്കുക എന്ന് പറയും. അതായത് പാലും ആസിഡും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഷീറ്റ് രൂപത്തിൽ ആവാൻ വേണ്ടി വയ്ക്കുന്ന ഒരു ഡിഷാണ് ഇത് ഈ കാണുന്നത്. അപ്പൊ അതിന് ഇതേ നിങ്ങൾക്ക് കാണാം മുകളിൽ ഒരു ഹോളായിട്ടുണ്ട്. ഇവിടെയൊക്കെ നിറയെ ഹോള് വീണിട്ടുണ്ട്. അപ്പൊ അതെ ഈ ഹോള് ധാരാളമാണ് കോഴിക്ക് ശ്വാസം കിട്ടാനും കാര്യങ്ങൾക്കൊക്കെ ധാരാളമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ നമ്മൾ ഇത് അടച്ചു വെക്കുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ദേ ഈ സൈഡിലൊക്കെ ദേ കോഴി അവിടെ ഇരിക്കുന്ന കാണുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ തുറന്നാൽ എന്താ ഉണ്ടാവുക, ഇറങ്ങി ഓടുമോ എന്നുള്ളത് അറിയില്ല. ദേ ഈ സൈഡില് ഗ്യാപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെയൊക്കെ ഗ്യാപ്പ് ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ദാ ഇവിടെയൊക്കെ അപ്പുറത്തെ സൈഡും എല്ലാം നന്നായിട്ട് ഗ്യാപ്പ് ഉണ്ട്. അപ്പോ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെക്കുന്നത്. അപ്പൊ ഇനി നിങ്ങൾ അഥവാ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇതേപോലെ അടച്ചു വെക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഗ്യാപ്പ് സൈഡിലോ അല്ലെങ്കിൽ മുകളിലോ എവിടെയെങ്കിലും ഒക്കെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അടച്ചു വെക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത് നമ്മുടെ കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ എന്താണ് പറയാ, വല രൂപത്തിലുള്ള പാത്രങ്ങളൊക്കെ കിട്ടുമല്ലോ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അതായത് വായു സഞ്ചാരം ഉള്ള പാത്രങ്ങൾ, അതായത് ഉള്ളിലേക്ക് വായു കടക്കാൻ പറ്റുന്ന പാത്രങ്ങൾ വെച്ച് അടച്ചു വെക്കുന്നതല്ലേ നല്ലത്, ഇങ്ങനെ വെച്ച ശ്വാസം മുട്ടേന്ന് ആ സുഹൃത്ത് ചോദിച്ചിരുന്നത്. അപ്പോൾ അങ്ങനത്തെ അദ്ദേഹം പറഞ്ഞ പോലെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് അടച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ വായു സഞ്ചാരം ഉറപ്പുവരുത്തുന്ന രീതിയിൽ അടച്ചു വെക്കുക, അതാണ് മെയിൻ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് നമുക്കൊന്ന് തുറന്ന് വിട്ട് നോക്കാം എന്താണ് സ്ഥിതി എന്നുള്ളത് അറിയില്ല. അവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇറങ്ങി ഓടുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ പിടിച്ചു കൊണ്ടുവന്ന് ഇവിടെ അടച്ചു വെക്കേണ്ടി വരും. അപ്പോൾ കുഴപ്പമൊന്നും കാണുന്നില്ല, ഇപ്പൊ മുട്ടയിലിരിക്കുന്ന കാണുന്നുണ്ട്. ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ പലരും നമ്മുടെ ആ വീഡിയോയ്ക്ക് താഴെ കൈരളി കോഴി അട വെച്ച് വിരിയിച്ച കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അടയിരിക്കും, നന്നായിട്ട് കുഞ്ഞുങ്ങളെ നോക്കുമെന്ന് ചിലർ പറയുന്നുണ്ട്. ചിലർ പറയുന്നു കുഞ്ഞുങ്ങളെ നോക്കില്ല, അടയിരുന്ന് വിരിയിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളും ഇതൊരു പരീക്ഷണമാണ്, ആദ്യമായിട്ടാണ് ഞാനൊരു കൈരളി കോഴി അട വെക്കുന്നത്. അപ്പൊ എന്തായാലും ഇത് കോഴി ഇപ്പൊ ഇരിക്കുന്നുണ്ട്, കോഴിക്ക് കുഴപ്പമൊന്നുമില്ല, ഇരിക്കുന്നുണ്ട്. പിന്നെ വേറൊരു സുഹൃത്ത് ചോദിച്ചിരുന്നു, ഇത് ഒറിജിനൽ കൈരളി തന്നെയാണോ അതോ കൈരളി കുഞ്ഞിൽ നിന്ന് വിരിഞ്ഞ കോഴിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനൊരു പത്ത് കുഞ്ഞുങ്ങളെ വാങ്ങിച്ചതാണ്, അതിലിപ്പോ ആകെ മൂന്നെണ്ണേ ബാക്കിയുള്ളൂ. അത് ഒറിജിനൽ കൈരളി ആണ് എന്നാണ് എന്റെ ധാരണ. കാരണം മുട്ടയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതിപ്പോ ഏകദേശം ഒരു ആറു മാസമായി മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴിയാണ് കേട്ടോ. ഇപ്പോഴാണ് അത് പൊരുന്നൽ വന്ന് പൊരുന്ന ലക്ഷണം കാണിച്ചതെന്ന് മാത്രം. അപ്പൊ കൈരളിയാണ് എന്നാണ് എന്റെ ധാരണ. കാരണം കൂടെയുള്ള കോഴികളും നമുക്ക് നന്നായിട്ട് മുട്ടയൊക്കെ തരുന്നുണ്ട്. രണ്ടാം തലമുറയിൽപ്പെട്ടതാണോ അതോ ഒറിജിനൽ ഒന്നാം തലമുറയിൽപ്പെട്ട കൈരളിയാണോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പൊ അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാനതൊന്ന് സൂചിപ്പിച്ചത്. അപ്പൊ എന്തായാലും ഇപ്പൊ കോഴി ഇരിക്കുന്നുണ്ട്, നമ്മൾ തുറന്ന് വെച്ചു. ഇനിയിപ്പോ നമ്മൾ എന്തായാലും മൂടി വെക്കേണ്ട കാര്യമില്ല. ഇപ്പോ തീറ്റയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെയാണ് ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇവിടെ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ഇവിടെ തന്നെയാണ് തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കാറുള്ളത്. അപ്പൊ നമുക്ക് അത് ഇനി സെറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടുന്ന് തീറ്റയും വെള്ളമൊക്കെ എടുത്തിട്ട് കോഴി തന്നെ ഇവിടെ കയറി ഇരിക്കും എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഇന്നലത്തെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കുറച്ച് സംശയങ്ങൾക്ക് മറുപടി തരാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പൊ മറ്റു വീഡിയോ വേണ്ടി വീണ്ടും വരാം.